ഇതെന്റെ firefox tornado MTB. ഫ്രണ്ടിലുണ്ടായിരുന്ന 3 ഗിയർ മാറ്റി ഞാൻ single speed narrow wide chain റിങ്ങിലോട്ട് upgrade ചെയ്തു. എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പഴയ ചെയിൻ റിങ്ങിൽ പല്ലിനെല്ലാം ഒരേ തിക്നെസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാവുമ്പോൾ ചെയിൻ സ്ലിപ്പായി പുറത്ത് ചാടുമായിരുന്നു. പുതിയ നാരോ വൈഡ് ചെയിൻ റിങ്ങിൽ പല്ലിന് ഓൾട്ടർനേറ്റായി നാരോ ആൻഡ് വൈഡ് തിക്നെസ്സാണ്. അതുകൊണ്ടാണ് ഇതിനെ നാരോ വൈഡ് ചെയിൻ റിങ് എന്ന് പറയുന്നത്. ഈ ഒരു ഡിസൈൻ ചെയിനിനെ പ്രോപ്പറായി സെക്യൂറായി ഹോൾഡ് ചെയ്യാൻ സഹായിക്കും. ഇമ്പാക്റ്റ് ഉണ്ടാവുമ്പോൾ ചെയിൻ പോപ്പ് ചെയ്യാനുള്ള ചാൻസും ഇത് കുറയ്ക്കും. Narrow wide chain ring amazon ഇൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കും ഈയൊരു അപ്ഗ്രഡേഷൻ ചെയ്ത് നോക്കാവുന്നതാണ്.